മറ്റേ ഓക്കെ, മറ്റേ ഇത് ഫൈവ് ഡബ്ല്യു തേർട്ടി വെച്ചാൽ മതിയോ?
Hello, welcome to today's video. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നതാണ്, തിരുവൈരാണിക്കുളം ആലുവ ഭാഗത്ത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു വണ്ടി, രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഒരു വണ്ടിയുടെ എൻജിൻ ഓയിൽ തീർന്നിട്ട് വണ്ടി സ്റ്റോപ്പായിട്ടേക്കണതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഓയിൽ മേടിച്ചിട്ട് വണ്ടി റെഡിയാക്കാനായിട്ട് പോകാൻ പോണതാണ്. പമ്പിലിപ്പോൾ വെയിറ്റ് ചെയ്യാനാണ്. അപ്പോൾ എൻജിന് എൻജിൻ ഓയിൽ ഏതാണെന്ന് നമുക്കറിയാൻ പാടില്ല. അത് കൺഫേം ചെയ്യാനായിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് ടൊയോട്ടയുടെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കസിൻ. അപ്പോൾ കൺഫേം ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഓയിൽ മേടിച്ച് നേരെ വണ്ടി പോയി എടുത്ത് റെഡിയാക്കണം. ഏത് ഗ്രേഡാണ് വേണമെന്ന് പറഞ്ഞു?
ഏ
അല്ല, ഏതാ ഫൈവ് ഡബ്ല്യു തേർട്ടി ആണോ?
ആ ഫൈവ് ഡബ്ല്യു തേർട്ടി അതാണ് കമ്പനിയിൽ നിന്ന് ഒഴിക്കണേന്ന്.
ആ പൈസ ഉണ്ട്.
സാധനം ചിലപ്പോൾ പുറത്ത് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും എന്ന് അവർ
ആ ആ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അറിയില്ല. പുള്ളി ഇപ്പം അങ്ങനെ അറിഞ്ഞു
പക്ഷെ നമുക്കിത് ഇപ്പോൾ ഓയിൽ ഓയിൽ കടയിലായിരിക്കും ഉണ്ടാവുള്ളൂ. ഈ പമ്പിൽ നമുക്കറിയാം, ഞാൻ പമ്പിൽ നിന്നൊന്നും അങ്ങനെ
അല്ല, പമ്പിൽ നിന്ന് മാമ മേടിച്ചിട്ടില്ലേ?
ഓ അങ്ങനെയൊന്നും മേടിക്കാറില്ല.
മേടിക്കേണ്ട ആവശ്യം വരാറില്ലല്ലോ.
പമ്പിൽ പൈസയും കൂടുതലാന്ന് തോന്നുന്നുണ്ട്.
പൈസ അവരാ ഇതിൽ നോക്കിയിട്ടുള്ള പൈസ എടുക്കുള്ളൂ. മറ്റേ നമ്മൾ ഓയിൽ കടയിൽ നിന്നൊക്കെ പറഞ്ഞാൽ അവർ എം ആർ പി മേടിക്കും.
M R P M R P ആണോ അവർ മേടിക്കണത്?
ചില പമ്പിലൊക്കെ ഓഫർ വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ.
ആണോ?
ഇപ്പം നമ്മൾ പൂത്തോട്ടം നിങ്ങൾ പറഞ്ഞ വഴിക്ക് ഒരു പമ്പിൽ കയറി നമ്മൾ ബൈക്കിൻ്റെയൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്ത് ഓയിൽ മേടിച്ച് കഴിഞ്ഞാൽ അവർ ചേഞ്ച് ചെയ്ത് തരും ഫ്രീ ആയിട്ട്.
ആ ഫ്രീ ആയിട്ട്.
ഏത് ബൈക്കിൻ്റെ
അവർക്ക് നഷ്ടം വന്നില്ല, അവർക്ക് തന്നെ നഷ്ടം വന്നില്ല.
ആ
ഒരു ലിറ്റർ ഒരു വോൾട്ട് അഴിച്ചിട്ട് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഇല്ലല്ലോ, ആ കാശല്ലേ മേടിക്കണം നമ്മളടുത്ത്.
ചെറിയ അയച്ചിട്ട്
ഏത് ബൈക്കിൻ്റെ ഓയിൽ ഫില്ല് ചെയ്ത് തരും?
ആ ഫില്ല് ചെയ്ത് തരും.
പുറത്തൊക്കെ വല്ല അമ്പത് രൂപ നൂറ് രൂപ വാങ്ങിക്കും അതിന്.
ഇത് നിറയ്ക്കണേന് ഇത് നിറയ്ക്കണേന് പൈസ കൊടുക്കണ്ട.
ആ മാറ്റി തന്നെ കൊടുക്കണ്ട, അവരുടെ തന്നെ ഒഴിക്കൽ ഒഴിക്കുവാണെങ്കിൽ എച്ച് പി ഡി അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിലിൻ്റെ ഒക്കെ.
ഇത് നടക്കണേ പൈസ ഒക്കെ ഉണ്ട്.
ആ കമ്പനിയുടെ ഓയിൽ ഒഴിക്കണമെങ്കിൽ.
ആ അതാ എവിടെ ആ പൂത്തോട്ടം നമ്മൾ
അതെ, മിക്ക പമ്പിലും അങ്ങനെ ഉണ്ടല്ലോ.
ആ.
Five W forty oil.
Indian ഓയിലിൻ്റെ പമ്പിൽ വന്നേക്കണെയാണ് കേട്ടോ. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ നമ്മുടെ ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പിൽ പോയിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ വന്നേക്കണെയാണ്. ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. ഇവിടെ ഉണ്ടോയെന്ന് നോക്കുകയാണ്. നിറയെ കുറച്ചധികം ടൈപ്പ് ഇരിക്കണ്ട കേട്ടോ.
കിട്ടിയാ?
വേറെ ടൈപ്പ് സാധനം ഉണ്ടെന്നാണ് പറയണത്. കാർ ഡീസലുണ്ട്
ഫൈവ് ഡബ്ല്യു തേർട്ടി അല്ലേ വേണ്ടേ?
ഫിഫ്റ്റീൻ ഡബ്ല്യു ഫോർട്ടി
ആ, ഫിഫ്റ്റീൻ ഡബ്ല്യു ഫോർട്ടീൻ കുഴപ്പമില്ലാന്ന് പറയുന്നുണ്ട്.
ആണോ? ആരാ പറഞ്ഞ?
ആ നെറ്റിൽ.
ഡീസൽ കഴിക്കണേ,
ആ, അത് വലിയ വണ്ടിക്ക് ഒഴിക്കണല്ലേ?
ഡീസലിന്റെ ഓട്ടോ അതിൽ കാർ പോയിക്കണേ.
ആണല്ലോ,
കാണിച്ചേ.
കുഴപ്പമുണ്ടോ അത് ഒഴിച്ച് കഴിഞ്ഞാൽ?
അറിയില്ല, എനിക്കറിയില്ല.
നെറ്റിൽ കുഴപ്പമില്ലെന്നാണ് അറിയണം.
ആണോ?
കമ്പനിക്കാരനെ വിളിച്ച് ചോദിക്കുക. നിൻ്റെ കൂട്ടുകാരെ വർക്ക് ചെയ്യണല്ലോ അവിടെ കേട്ടോ.
അവനെ വിളിച്ച
ഫിഫ്റ്റി ഫോർട്ടി ഇതിലൊഴിക്കാൻ പറ്റില്ലേ? ഡീസൽ കാറിൽ പതിനഞ്ച് നാൽപ്പത്. ആ ഡീസൽ കാറ്.
മനുഷ്യനോടൊന്ന് പറഞ്ഞേക്കട്ടെ.
എടാ സ്കാനർ അവിടെ പറ്റില്ല.
ചോദിച്ചിട്ട് വാങ്ങിച്ചേക്ക് മനുഷ്യനോടൊന്ന്.
ഏ ചേട്ടാ ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, അത് തന്നെ മതിയല്ലോ എന്ന് ചോദിച്ചു.
ആ ഒന്ന് ചോദിച്ചു.
കൊഞ്ച് നമ്മുടെ വണ്ടിക്ക് നോർമലി ഷോറൂമിൽ നിന്ന് ഒഴിക്കണത് ഫൈവ് ഡബ്ല്യു തേർട്ടി എന്ന് പറഞ്ഞ ഓയിലാണ്. പക്ഷെ ആ സാധനം ഇവിടെ ഒന്നും കിട്ടാനില്ല. ഇവിടെ പമ്പിൽ ചോദിച്ചപ്പോൾ ഇവര് ഒരു ഓയിൽ പറഞ്ഞു ഫിഫ്റ്റീൻ ഡബ്ല്യു ഫോർട്ടി. അത് നോർമലി ഡീസൽ വണ്ടി കാറിന് ഒഴിക്കണാന്ന് അവർ പറഞ്ഞു. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അത് ഇത് ഒഴിക്കാന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് ലിറ്റർ വാങ്ങിക്കണോ ഒരു ലിറ്റർ വാങ്ങിക്കണോ? ഒരു ലിറ്ററാ? ഒരു ലിറ്റർ മതി.
ഒരു ലിറ്റർ മതിയോ
ആ
ചേട്ടാ? ഒരു ലിറ്റർ മതിയോ? ഗൂഗിൾ പേ ചേട്ടാ.
സ്കാനർ എടുത്തിട്ട്
ആ ഞാനങ്ങോട്ട് വരാം. ഒരു ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാണിങ് പോവോ? ആ ഡീസലാട്ടോ. ഒരു ലിറ്റർ ഞങ്ങൾ മേടിച്ചാൽ കേട്ടോ. ഒരു ലിറ്റർ മേടിച്ച് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാണിംഗ് സിമ്പിൾ പോകുമെന്ന് അറിയാൻ പാടില്ല. നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ചേട്ടാ ഇതിരി അതായത്
ഓയിലുണ്ട് ക്യാപ്പിൽ.
എത്ര ചേട്ടാ?
ഇവിടെ അരി മുന്നൂറ്റമ്പത്.
ചേട്ടാ എത്രയായിരുന്നു? മുന്നൂറ്റമ്പത്. ഓക്കെ കേട്ടോ, നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോയിട്ട് ഒഴിച്ച് നോക്കാൻ പോവാം കേട്ടോ.
ഇന്ന് ഫൈനലാണ് കൊച്ചിൻ ടൈ.
ആവാ, പുറത്തിറങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
ഏ എങ്ങനെ ഞാനിന്ന് ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഉള്ളൊരു ഓട്ടത്തിൽ പോണത്.
പുറത്തിറങ്ങിയിട്ട്
പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഭ്രാന്ത് പിടിക്കണം. എന്നോട് ഡോക്ടർ മറ്റേ ഒരു മാസമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നടക്കാമെന്ന് ഓർത്തത് പറഞ്ഞത്. ഇത് ഇടക്കായി ഒരു ഇടങ്ങേറ് വന്നാൽ പറ്റിപ്പോയത്. അല്ലെങ്കിൽ കറക്റ്റായിരുന്നെങ്കിൽ എനിക്ക് സുഖമായിട്ട് ഇപ്പം സെറ്റപ്പ് ആയാനെ.
ഏ വണ്ടി ഇടിച്ച് കിടക്കണ ആണ്.
ഉം ഉം. ഇത് റൈറ്റല്ലേ ഈ ബൈക്ക്? നമ്മുടെ ആ ചേട്ടൻ്റെ വീട് ഇവിടെ എങ്ങാണ്ടല്ലേ?
അടിച്ചാണ്ടല്ലേ
ആ, ഇത് എവിടെയായിട്ടാണ്?
ഇവിടുന്ന് പോകുമ്പോ ഒരു റൈറ്റ് ഇറങ്ങി പോണ വഴി. ഇവിടെ അടിച്ചാണ്ട ഇവിടെ ഈ വഴി ഈ വഴി അങ്ങ് പോകണ്ട.
ആ.
മതിയാ നിറഞ്ഞ?
അല്ല, ഒരു ലിറ്റർ കുടിച്ചോ.
അങ്ങനെ ഓയിൽ കുറയാൻ വഴിയില്ലടാ ഈ വണ്ടിയിലൊക്കെ. എങ്ങനെ കുറയണമെന്ന് ഞാൻ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം സർവീസ് ചെയ്തല്ലേ?
ബില്ലെങ്ങോട്ട് കൊണ്ടുപോയെന്നൊന്ന് പ്രവർത്തനം അന്വേഷിക്കാം. അവിടെ തന്നെ
അത് ഞാൻ ബില്ല് എടുപ്പിച്ചോളാം, എടുപ്പിച്ചോളാം.
ആ പുള്ളിക്കാരത്തിനെ കൊണ്ട് എന്ത്
ബില്ലുണ്ടാവും, ബില്ലുണ്ടാവും.
അത് എടുപ്പിക്കാം, അത് പ്രശ്നം. ഓ, അടിയൊന്നും കുറയില്ല നോക്കിയാ.
അങ്ങനെ തട്ടാൻ വഴി തട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓയിൽ കുറയും.
ഇതെത്ര മൂന്ന് ലിറ്റർ വണ്ടി?
ഇതാണ് വല്ല രക്ഷയുണ്ടോ? ലെവല് മാറിയാ?
അങ്ങനെ പെട്ടെന്ന് മാറില്ല.
വ്യത്യാസമൊന്നും കാണുന്നില്ല.
ഇൻഡിക്കേഷൻ പോയെന്ന് നോക്കും, ഇൻഡിക്കേഷൻ പോയെന്ന് നോക്കും.
ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത് വണ്ടി അന്ന് നമ്മുടെ എക്സ് യു വി ഇല്ലേ, നമ്മളാ ആലപ്പുഴക്കൊക്കെ പോയേ,
പമ്പ് ചെയ്യണോ അത്?
ആ
ആ വണ്ടിയും കൊണ്ട് ഞങ്ങള് എവിടെയോ പോയിട്ട് വരിക. അപ്പൊ ഡീസലിന്റെ കാര്യം മറന്നു അടിക്കണ കേസ്.
ഏ
വണ്ടി ഇവിടെ വെച്ച് തൃപ്പൂണിത്തുറ വെച്ച്
പക്ഷെ ഇത് ഡീസൽ ഉണ്ടല്ലോ ഇതില്.
ഏ
എസ് എൻ ജംഗ്ഷൻ, മറ്റേ എസ് എൻ ജംഗ്ഷൻ എത്രയും മുന്നേ വണ്ടി പണി തന്നു, ഡീസൽ തീർന്നു പോയി.
ഇനി അടിച്ചു നോക്കണം.
ഇത് മാനുവലിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റൂലേ? മാനുവലിൽ പമ്പ് ചെയ്യാൻ പറ്റുമോ? ആ റെഡി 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 ആയി റെഡി ആയി സെറ്റായിട്ടുണ്ട്.
പറ്റ്ലാസ് നമ്മുടെ വണ്ടി ശരിയായിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണതാണ്. ഇന്നത്തെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വണ്ടിക്ക് ഇന്ധനം മാറി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പുള്ളി ചെക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണമായിരുന്നു. പക്ഷെ ഇന്ധനം മാറി ഒഴിച്ചിട്ടില്ല. എന്തോ ഫ്യൂൽ കുറവായ, ഓയിൽ കുറവായതിൻ്റെ ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. എന്താ
പോവാൻ എന്താ അങ്ങോട്ട് പോകണം?
എല്ലാം വെച്ചില്ലേ?
അത് കൊടുക്കാൻ പോകണം.
അനന്തൂടെ പോയി
ഞാൻ ഈ ചാക്കെടുത്ത് വെച്ചോട്ടോ.
ഏതാ
ഈ ചാക്ക് പച്ചരി പച്ചരി വേണമെങ്കിൽ പിന്നെ കൊടുക്കാം. ഹൈവേ പോലെ അവനും കുറച്ചാലും അങ്ങോട്ട് പോയത്.
നിക്ക് പോയിതാ ഇതാ
എന്താ പഴമാണോ? ആ സാരി അങ്ങ് വെച്ചത്. പഴം എടുത്തോ?
അത് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്
സന്ധ്യയുടെ കയ്യിലാണോ? ആ എന്നാ തിന്ന് തിന്നിട്ട്.
ഫ്രൂട്ട്സൊക്കെ എടുക്ക്. ഫ്രൂട്ട്സ്
അത് ഇതാ ഫ്രൂട്ട്സ് ഒക്കെ അവിടെ വെച്ചത്.
അരി
മുന്തിരി വേണ്ട, അരി അവിടെ പച്ചരി.
ഇന്ന് റൈസ് ചെയ്ത് നോക്കി വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാന്ന്? പുക വന്നുണ്ടോ?
അതിന് അമ്മ ഒത്തിരി ആണല്ലോ കഴിക്കുള്ളൂ. പിന്നെ വെള്ളരി എന്തിനാണോ?
പുക വന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ ചെറുതായിട്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇനി ഇനിയും കുഴപ്പമില്ല ഇനിയൊക്കെ തീർന്നു കത്തി തീർന്നു.
ഏ ഡീസൽ വണ്ടിക്ക് ചെറിയ പുക വരും.
ഏ ഇനിയിപ്പോ നോക്കാനൊന്നുമില്ല, ഇപ്പൊ എല്ലാം കത്തി തീർന്നു, ഇനിയിപ്പോ ഒന്നുമില്ല.
എല്ലാം കത്തി തീർന്നു, ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പം നമുക്ക് പോയാലോ? എന്തപ്പം വരട്ടെ.
കുഴമ്പണോ?
ആരെയാ നീ
റോട്ടില് അങ്ങടെ എത്താ എത്തിയില്ല എത്തിയില്ല അങ്ങോട്ട് റോട്ടിലിട്ടല്ല, ഞാൻ അവിടെ വരെ എത്തിയില്ല.
ബഡി ഗ്രാമവാസി റോട്ടിൽ പഴത്തൊലി എടുത്തിടണോ? This is wrong, this is very wrong.
ഞാനത്
സെറ്റായില്ലേ?
ആ പഴത്തൊലി കുഴപ്പമില്ല, പഴത്തൊലി is biodegradable. നമുക്ക് പഴത്തൊലി ആണെങ്കിൽ തട്ടിയിട്ട് കളയാം, പ്ലാസ്റ്റിക് കളയായിരുന്നു അത്. എന്താപ്പാ which way?
ആര് ആര് വിശ്വസിക്കാനാ?
നമ്മൾ ഡീസലാണ്
അല്ല, അവിടെ വണ്ടിക്ക് കംപ്ലൈന്റ് വരുമോ ഇനി?
ഏ
വണ്ടിക്ക്. ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് വരെ വണ്ടി ഇത്ര നേരം ഓടിയതല്ലേ, ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തീർത്തെടുക്കണ്ട അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ ഒരു ഒരു കാര്യം മനസ്സിലായി, ഇനി പെട്രോളോ ഡീസലോ അടിക്കുമ്പോ നമ്മൾ ബില്ല് മേടിക്കുക.
റൈറ്റിലേക്കല്ലേ?
ലെഫ്റ്റ് ലെഫ്റ്റ് ആ ലെഫ്റ്റ് ലെഫ്റ്റ് ആ ലെഫ്റ്റ് കുഞ്ച.
ഏ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
What happen? വഴി മാറാൻ പോയോ?
അതെ അതെ അതെ, നേരെ ഈ രവിപുരം കൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് നമ്മൾ വന്നേ.
ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓയിൽ മാറ്റി ഓയിൽ ഒഴിച്ച് നമ്മൾ ഇനി നാളെ ഓയിൽ നോക്കണം, ചെക്ക് ചെയ്ത്.
രാവിലെ ഓയിൽ നോക്കിയിട്ട്
അങ്ങനെ ഒരു ഇതാണ്.
എന്താണ് പറ്റിയ വണ്ടിക്ക്? ആനയാണ് പുള്ളി- പുള്ളിക്ക് ഭയങ്കര ഇത്.
ആ ചേട്ടൻ വിളിച്ചിട്ട് ഓ വെക്കണോ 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 എന്ന് പറഞ്ഞു.
പുള്ളിയുടെ കൊച്ചിനെ പോ
അപ്പൊ ആ ചേട്ടൻ
ഏ
പുള്ളിയുടെ കൊച്ചിനെ പോലെ വണ്ടി സത്യം പറഞ്ഞ.
കുഞ്ചനെ വിളിക്കട്ടെ കുഞ്ചനെ വിളിക്കട്ടെ, ഓ ശരി എന്ന് പറഞ്ഞ അപ്പം തന്നെ കട്ടിയത്. ആ കാപ്പി കറക്റ്റായിട്ട് ഉള്ളിലേക്ക് വിളിച്ചു. ഇനി ഇങ്ങനെ എന്തെങ്കിലും കൊനസ്റ്റ് വന്ന സമയത്ത് കറക്റ്റായിട്ട് വിളിക്കും.
അതാണ് ബന്ധങ്ങൾ തമ്മിലുള്ള ഇതടാ ഐക്യം.
അതാണ് പുള്ളി. പുള്ളിക്ക് അങ്ങനത്തെ ഒരു ദിവ്യ ദിവ്യ ശക്തിയുണ്ട്. ദിവ്യ
നമുക്ക് ഏത് കൂടെ പോകണം ഇനി തീരുമാനിച്ചോ?
നമുക്ക് ലെഫ്റ്റ് പോകാം കുഞ്ചാ.
ലെഫ്റ്റ് വേണ്ട, റൈറ്റ് പോവാം.
ലെഫ്റ്റ് പോവാ.
നേരെ ആലുവ കയറിയിട്ട് സ്ട്രൈറ്റ് നല്ല റോട്ടിൽ കൂടെ പോയാൽ മതി. ഈ കണ്ട കണ്ടതും കണ്ട് ഈ റോട്ടിൽ കൂടെ പിന്നെ നല്ല വഴി കൊണ്ട ഊടും പടലും കയറി ഇതിൽ കൂടെ പോയാൽ മതി.
നല്ല വഴി നമ്മൾ വന്നേനി. പിന്നെ ഊടും പടലല്ല, അത് മെയിൻ വഴി. അത്
റൈറ്റ് പോയാൽ മതി. എന്താ
ഇതുവഴിയല്ല, അതിക്കരെ എടുക്കണ്ടേ.
നല്ല റോട്ടിൽ കൂടെ പോ, റൈറ്റ് പോയാൽ മതി, ഒരു കുഴപ്പമില്ല. നീ നീ സമയം നോക്കിക്കോ.
ഏത് നല്ല റോഡെന്ന് വിചാരം, അത് മെയിൻ റോഡായിട്ടേ.
ആ മെയിൻ റോട്ടിൽ കൂടെ പോ.
ബോധമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മള് വന്ന വഴിയല്ലേ, ഊടും പടലും കിടന്ന വഴി.
ഊടും പടലോ?
ആ എവിടെയൊക്കെ
ഏത് ഊടും പടല്? ഇത്ര ആൾക്കാർ ഈ പെരുമ്പാവൂരിട്ട് ആലുവയിട്ടൊക്കെ വന്നെ ആ വഴിക്കാ.
മെയിൻ റോട്ടിൽ
പിന്നെ അതാ നല്ല വഴി.
ആ വഴി നല്ലത്.
പിന്നെ
ഇതിപ്പോ നല്ല വഴിയാക്കിട്ടോ.
ഇതിപ്പോ
വഴീനെ കുറിച്ചിട്ട് അറിയില്ലെങ്കിൽ മിണ്ടായിരിക്കണം.
ഇതിപ്പോ നല്ല വഴിയായി. ഇവിടത്തെ
ഷട്ടപ്പ് ഷട്ടപ്പ്.
സ്ട്രൈറ്റ് റോട്ടിൽ കൂടെ പോണം, ഇടവഴി കൂടെ പോണം തമ്മിൽ വ്യത്യാസമാണ്.
ഏത് ഇടവഴി? അത് ഇടവഴി അല്ലെന്നത് മെയിൻ വഴിയാന്ന്.
നല്ല റോഡല്ലത്. അതിൽ കുറച്ചാ ക- മറ്റേ എവിടെയാണ് പാ മറ്റവന്റെ വീടിന്റെ അടുത്ത് നാരായണൻകുട്ടിയുടെ അവിടെ മാത്രമേ റോഡ് മോശമുണ്ടായിരുന്നു.
ഇത് ആരുടെ? ആ
ബാക്കിയൊക്കെ നല്ല റോഡല്ലേ.
നല്ല വഴിയാണ്.
ഇപ്പൊ സമയം എത്രയായി?
ഒമ്പത് മണി കറക്റ്റ് ഒമ്പത് മണി.
ഒമ്പതാ. ആ
My God, be careful. അയാളൊരു വല്ലാത്ത സ്റ്റെയർ. കുഞ്ചാ വൈപ്പർ.
ആരാ നോക്കണം, അഞ്ചനായിരിക്കുള്ളൂ.
ബാബു ബാബു കുഞ്ചായി.
എന്ത് ഇതിൽ കൂടി പോകുന്നതായിരിക്കും.
ആ അതാ ഞാൻ പറഞ്ഞു. ഹലോ,
ആ സമാധാനത്തോടെ ഓടിച്ചോട്ടെ.
റോട്ടിൽ അങ്ങനെ ആൾക്കാർക്ക് എല്ലാവരും ഫാസ്റ്റിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല.
ആ അപ്പൊ ആ പാക്കിൽ കൂടെ തന്നെ ആൾക്കാർക്ക് സൈഡ് ഒതുക്കി കൊടുക്കണം. അവര് സമാധാനമായിട്ട് പോരട്ടെ.
ബാക്കി കൂടെ ഈ റോട്ടിൽ കൂടെ എങ്ങനെ മര്യാദ ഓടിക്കണേ ഒന്നും പറയാൻ പറ്റില്ല. സാവധാനമൊക്കെ പോകുള്ളൂ ചിലവര്. ഇതൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാൻ പറ്റില്ല. ആരെ ആരുടെ ആരെ സ്വന്തം റോഡെന്തല്ല.
ആ നമുക്ക് സ്പീഡിൽ പോണോന്ന് പറഞ്ഞിട്ട് അവര് നിയമം പാലിച്ച് കറക്റ്റായിട്ട് ചിലപ്പോൾ ആ ഒരു സ്പീഡിലായിരിക്കും വൻ
ഓ, ആരാ ഈ പറയണേണാവോ?
നമ്മളിപ്പോഴും പോവാൻ മനസ്സിലായില്ലേ?
ആ, ചെറുക്കത്തിൽ
എന്താണ് പറയാനുള്ളത് ഇട്ടേക്ക്?
പള്ളിയിലച്ഛനായി ഇപ്പൊ ചില പാഠങ്ങളൊക്കെ പഠിച്ച്,
പള്ളിയിലച്ചായി പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ചോണ്ടിരിക്കണം.
ആ പഠിച്ച് പഠിച്ച്
പ്രായം കൂടുന്തോറും പാഠങ്ങൾ പഠിച്ചോണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്നൊരു കുട്ടി.
അനുഭവങ്ങൾ വരുമ്പോ പാഠം പഠിക്കും.
കിഴക്കൻ വഴിക്ക് പോയാ പോരെ നമുക്ക്?
ഏ
കിഴക്കൻ വഴിക്ക് പോയാ പോരെ?
കിഴക്കം പഠിക്കാം.
ആ, ഇവിടുന്ന് ലെഫ്റ്റ് ആയിട്ടില്ല.
ഇത് ഏത് വഴി? ഒരാൾക്ക് പ്രായം കൂടണ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനകളും ദുഃഖങ്ങളും അതേപോലെ തന്നെ അനുഭവങ്ങളും വരുമ്പോഴാണ്.
എന്നിട്ടാടാ അവനിട്ട് കയറ്റാൻ പോണം.
അപ്പോഴാണ് ആൾക്കാർക്ക് പ്രായം കൂടുന്നത്. റിസാജ് കിച്ചൺ. റിസാജിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും തിരക്കാണ്.
ആ ആണാ? ആ ആ ആ ആ അപ്പൊ ഈ എഴുന്നേറ്റൊക്കെ തുടങ്ങിയാ നീയേ ഇപ്പൊ കൊഴപ്പൊന്നും? ആ, പതിനഞ്ചാം തീയതി വരുമ്പോ.
ട്രാൻസ്പോർട്ടേഴ്സ് കയറി പോണ നോക്കി.
അവർക്ക് എങ്ങനെ വേണേലും പോവാം.
ഏ,
അവർ അവർക്ക് എങ്ങനെ വേണേലും പോവാം, എങ്ങോട്ട് വേണേലും വെട്ടിക്കാം. തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് സർക്കാരിലായിട്ട് പോക്കോളും. നമുക്ക് കാശും കിട്ടില്ല, ഒരു തേങ്ങയും കിട്ടില്ല, ഇങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കേണ്ടി വരും.
ആ ആ കൊഴപ്പൊന്നുമില്ലല്ലോ. അപ്പൊ ആ, സതീഷ് വിളിച്ചാ? അവൻ വിളിച്ചാ?
തിരക്ക് തിരക്ക് കുറച്ച് കുറവുണ്ട്.
ആ
നിനക്ക് കുറവുണ്ടോ?
ആ ആ ശരി ശരി ശരി, ഓക്കെ. പുള്ളിക്കാരി വിളിക്കാറുണ്ടാ?
കത്തി പോട്ടെ പണ്ടാരം.
ഏ
അല്ല, ഉള്ളതൊക്കെ കത്തി പോക്കോട്ടെ എന്ന്.
പുള്ളിക്കാരി വിളിച്ചിട്ടില്ലല്ലോ ഇതുവരെ?
പെട്രോള് പെട്രോളൊക്കെ അല്ലേ?
ക്ഷമ ക്ഷമ വിളിച്ചിട്ടില്ല.
ഈ പെട്രോളും ഡീസലും കൂടി മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിന് കംപ്ലൈൻ്റ് അല്ലേ?
ആ
ഇപ്പൊ പെട്രോൾ അധികം ഉണ്ടാവില്ല അതില്.
ഡീസൽ എഞ്ചിന്. ഏ
ആ
അതിനാ ഇത് ഇതൊരു തോതുണ്ട്, തോതിന് വ്യത്യാസം വരും.
ആ വിളിച്ചിട്ട് ഒന്നും ആ, ഉം, ഒന്നും പറഞ്ഞൊന്നുമില്ല.
അല്ല, ഡീസൽ പോകേണ്ട സ്ഥലത്ത് പെട്രോൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ
റബ്ബറിന്റെ എന്തെങ്കിലും പ്രശ്നം വരട്ടെയാണ്
ആ
റബ്ബറിന് കംപ്ലൈന്റ് വരും.
വരില്ലേ?
ബുഷിന്റെ
എന്തെങ്കിലും റബ്ബറിന്റെ എന്തെങ്കിലും പ്രശ്നം വരട്ടെ. പക്ഷെ അന്നാ അത്ര പ്രശ്നം വരാൻ ഡീസൽ അതിനകത്ത് കുറച്ചുണ്ടായിരുന്നല്ലേ?
തക്കുടു ഈ ജോലിക്ക് പോവാതെ വീട്ടിലിരിക്കണ അവ ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു ആ, ഒരു മോറി കയറിയാ മതിയല്ലോ, പത്ത് രൂപ സാലറി കിട്ടുമല്ലോ.
ഡീസൽ ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു. നമ്മള് ഇൻഡിക്കേഷൻ വന്നപ്പോ അല്ലല്ലോ അടിച്ചേ, ഇൻഡിക്കേഷൻ വന്നപ്പോ അല്ലല്ലോ അടിച്ചേ,
ഏ
ഇൻഡിക്കേഷൻ വന്നപ്പോ അല്ലല്ലോ നമ്മൾ അടിച്ചേ. നമ്മൾ അതിന് മുമ്പ് രണ്ട് കട്ട ഉണ്ടായിരുന്നു അടിച്ച സമയത്ത്.
നല്ല വിദ്യാഭ്യാസമുള്ള കൊച്ച് അവിടെ ആ മ- ആ മ- ആ മീന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കണ്ടല്ലോ, മോന്ത കടന്നെല്ലാം കുത്തിക്കൊണ്ട്.
ആ അതുകൊണ്ടേ അതുകൊണ്ട് ഒരു മെൽറ്റായി പോയിട്ടുണ്ടാവുന്നു.
മിക്സായി പോയിട്ടുണ്ടാവും.
വിദ്യാഭ്യാസമുള്ള പിള്ളേരാരും കടയിൽ പോണില്ലേ?
അല്ല, ഇത് രണ്ടും കൂടി മിക്സായി മിക്സായി എഞ്ചിലോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന്
എല്ലാ കടകളിലും പോ എല്ലാ കടയിലും പോണത് വിദ്യാഭ്യാസമുള്ള പിള്ളേരെ. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടർ വർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇപ്പോഴും ചെറിയ തോതിൽ പെട്രോൾ കയറിണ്ടാവും ഇതിന്, അല്ലേ?
ഉണ്ടാവും.
കമ്പ്യൂട്ടർ സെക്ഷനിൽ നിന്നാ മതിയല്ല.
അല്ലെന്ന് അവിടെ നിന്ന് ഇവിടം വരെ ഓടി വന്നില്ലേ നമ്മള്
ആ പിന്നെ ഇവള് ഈ
ആ
അടിച്ചിട്ട്.
ആ ഈ ചെറുക്കനുമായിട്ട്
അതെ.
ഇപ്പൊ ഇച്ചിരി പെട്രോൾ ഉണ്ടാവുള്ളൂ നമ്മുടെ വണ്ടിയില്.
ബന്ധം വെച്ച് എന്തിനാ ഇരുന്ന് ഈ ആ, ഇനി ജോലി ആവാൻ വേണ്ടിട്ട് അവള് ഈ കാലം കഴിച്ചു കൂട്ടണ എന്തിനാ? ആറ് മാസമില്ലേ?
അല്ല, നമ്മുടെ വണ്ടിയിലുള്ള ഡീസൽ തീർന്നിട്ടുണ്ടാവും, അതിന്റെ മേളിൽ പെട്രോൾ കിടക്കണ്ടാവൂലേ?
ആറ് മാസം കയറി കഴിഞ്ഞാൽ ആറ് മാസത്തെ പൈസ കൈ കിട്ടില്ലേ?
അങ്ങനെയല്ലേ?
ഇങ്ങനെ
ഡീസല് തീർന്നിട്ടുണ്ടാവും. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും, അത് മിക്സ് ആയി പോവും.
മിക്സ് ആയി പോവില്ലേ?
ചോദിച്ച് ഞാൻ ആ, അപ്പൊ പറഞ്ഞ പത്ത് മണിയാവും പത്ത് മണിയാവും വരുമ്പേന്ന് പറഞ്ഞ്.
അത് തീർച്ചയായിട്ടും മിക്സ് ആയി പോകും.
എപ്പ വരുന്ന് വെച്ചപ്പോ പറഞ്ഞു, ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടും ആ, എന്ന് പറഞ്ഞു. ഒരു.